mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മേഘനെ പോലീസ് അറസ്റ്റ് ചെയ്തെന്നുള്ള കാര്യം വാമദേവൻ വിളിച്ച് ഉണ്ണിയോട് പറയുന്നുണ്ട്. ഉണ്ണി ആകെ അങ്ങ് പേടിക്കുന്നുണ്ട്. ഇനി നമ്മളെ തിരക്കും പോലീസ് വരുമോ അമ്മാവാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്വേഷണം കമലേശ്വരം വീട്ടിൽ മാത്രമല്ല പ്രതാപൻ്റെ വീട്ടിലേക്ക് നീളാൻ ചാൻസ് ഉണ്ട്. ഇവിടുന്ന് പോയ പോലീസ് പറഞ്ഞത് mahalekshmiയെ ചിതയൊരുക്കി കൊല്ലുന്നത് വീഡിയോ പകർത്തി ആരെങ്ങാണ്ട് പോലീസിന് അയച്ചു കൊടുത്തു പോലും. അപ്പോൾ എന്തായാലും മേഘം മാത്രമല്ലല്ലോ വീഡിയോയിലുള്ളത്, പ്രതാപനും ഉണ്ടല്ലോ, അങ്ങോട്ടേക്കും ചെല്ലാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ഉണ്ണിക്ക് എന്തെന്നില്ലാത്ത ടെൻഷൻ വരുന്നു. ശരി അമ്മാവ, ബാക്കി എന്തെങ്കിലും അറിയുന്നെങ്കിൽ പറയണേ, ഞാൻ എന്തായാലും ഈ വിവരം കരുണയുടെ അച്ഛനോടും കൂടി പറയാം എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നു. അതേസമയം ഉണ്ണി കരുണയോടും ദുർഗയോടും ചെന്ന് പറയുന്നുണ്ട്, നിങ്ങളറിഞ്ഞ ഒരു കാര്യം, മേഘേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന്. എന്തിനാ മോനെ mahalekshmiയെ കാണാതായതിന് അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തെളിവൊന്നും പോലീസിന് കിട്ടിക്കാണില്ലല്ലോ. മാത്രമല്ല mahalekshmiയെ ചിതയൊരുക്കി കത്തിച്ചത് കൊണ്ട് തന്നെ തെളിവൊന്നും ബാക്കി അവശേഷിക്കുന്നുമില്ല, പിന്നെങ്ങനെ അറസ്റ്റ് ചെയ്യുന്നത്? അന്നേരം ഉണ്ണി പറയുന്നുണ്ട്, ആരോ വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തു പോലും പോലീസിന്. അതായത് കരുണയുടെ അച്ഛനും മേഘേട്ടനും ചേർന്ന് mahalekshmiയുടെ ചിത കത്തിക്കുന്നതും മറ്റും തെളിവായി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഞാൻ അന്നേരെ പറഞ്ഞിരുന്നില്ലേ, സംഭവ സ്ഥലത്തേക്ക് പ്രതാപനങ്ങളും മേഘേട്ടനും കൂടി പോയത് ശരിയായില്ല, ഉറപ്പായിട്ടും നാളെ ഇത് കറങ്ങിത്തിരിഞ്ഞ് കേസെന്ന രൂപത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ തന്നെ വന്നു ചേരുമെന്ന്. അന്നേരം കരുണ പറയുന്നുണ്ട്, പല പ്രാവശ്യം mahalekshmiയും കണ്ണനെയും കൊല്ലാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുത്തുവെങ്കിലും അവസാനം പരാജയം നമുക്കുണ്ടായിട്ടേ ഉള്ളൂ. മാത്രമല്ല അവൾ മരിച്ചു എന്ന് കരുതി പടക്കം പൊട്ടുകയും പായസം വെക്കുകയും ഒക്കെ ചെയ്ത് ആഘോഷിക്കുന്ന അതിനിടയിൽ കൂടെ അവളും അവനും സന്തോഷത്തോടെ കയറി വരുന്നത് നിസ്സഹായരെ പോലെ കണ്ടു നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തവണയും അങ്ങനെ ഉണ്ടാവരുത്. അവൾ മരിച്ചു എന്ന് പൂർണ്ണ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം മതി നമ്മുടെയൊക്കെ ആഘോഷം എന്ന് കരുതിയാണ് അച്ഛനും മേഘേട്ടനും അങ്ങോട്ടേക്ക് പോയത്. അതിങ്ങനൊരു വെനയായി തീരുമെന്ന് ഞാൻ കരുതിയോ? ഇത്രയും പെട്ടെന്ന് അറസ്റ്റെന്ന രൂപത്തിൽ വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഇനി എന്ത് ചെയ്യും ഉണ്ണിയേട്ടാ? അച്ഛനെയും മേഘേട്ടനെയും എങ്ങനെ പുറത്തിറക്കും? അച്ഛനെ അറസ്റ്റ് ചെയ്തോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഉണ്ണി പറയുന്നുണ്ട്, പ്രതാപനങ്കിളിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല, ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് പോന്നു എന്നാ പറഞ്ഞു കേട്ടത്. പക്ഷേ മേഘേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അധികം താമസിക്കാതെ തന്നെ പോലീസ് പ്രതാപനങ്കിളിൻ്റെ അടുത്തും എത്തും. അന്നേരം ദുർഗാമ്മ വിഷമത്തോടെ പറയുന്നുണ്ട്, അവൾ മരിച്ചു കഴിഞ്ഞാലെങ്കിലും സ്വസ്ഥമായിട്ട് ജീവിക്കാമെന്ന് വെച്ചപ്പം അവൾ മരിച്ചാലും സമാധാനമില്ല, ജീവിച്ചിരുന്നാലും സമാധാനമില്ല. എന്നവളെ കല്യാണം കഴിച്ച് ഈ കുടുംബത്തിലേക്ക് കയറ്റിക്കൊണ്ട് വന്നു. അന്ന് മുതൽ ഞാൻ സന്തോഷവും സമാധാനവും എന്തെന്ന് അറിഞ്ഞിട്ടില്ല. എൻ്റെ മഞ്ജുമോളുടെ കല്യാണം കഴിഞ്ഞിട്ട് അധികം നാൾ പോലും ആയിട്ടില്ല. ഇപ്പോഴേ പോലീസ് അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയെന്ന വാർത്ത അവൾ എങ്ങനെ സഹിക്കുമോ എന്തോ. എനിക്കതൊക്കെ ഓർത്തിട്ട് സഹിക്കാനാകുന്നില്ല മോനെ. അന്നേരം കരുണ പറയുന്നുണ്ട്, അമ്മ വിഷമിക്കാതിരിക്കുക, എന്തായാലും ഒരാളെ കാണാതെ പോയതിൻ്റെ പേരിൽ ഒരല്പമൊക്കെ കേസും അന്വേഷണമൊക്കെ കാണും.
കുറച്ച് നാൾ കഴിയുമ്പം അവളെ കണ്ടു കിട്ടാതാകുമ്പോൾ ഈ കേസും അന്വേഷണമൊക്കെ താനെ അടങ്ങിക്കോളും. അന്നേരം ദുർഗാമ്മ പറയുന്നുണ്ട്, ഇല്ല മോളെ, ഇത് നമ്മൾ വിചാരിക്കുന്നത് പോലല്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. കാരണം mahalekshmi എന്ന് പറഞ്ഞാൽ മരിക്കും കണ്ണൻ. അപ്പോൾ അവളെ കാണാതില്ലെന്ന് അറിഞ്ഞു കഴിയുമ്പം പലതവണ അവനെ അവളെയും കൊല്ലാൻ വേണ്ടിയിട്ട് നമ്മൾ കൊട്ടേഷൻ കൊടുത്തതൊക്കെ അവർക്കും അറിയാം. സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് നമ്മൾ കാരണമാണ് mahalekshmi കാണാതായെന്നുള്ള കാര്യം കണ്ണൻ അറിഞ്ഞു കഴിയുമ്പോൾ ഏതറ്റം വരെ പോയും നമ്മളെ അകത്താക്കാൻ എന്തും ചെയ്യാൻ മടിക്കില്ല അവൻ. അതേസമയം പ്രതാപൻ്റെ വീട്ടിൽ പോലീസ് അയാളെ തിരക്കി ചെല്ലുന്നുണ്ട്. ഡോറ് തുറക്കുന്നത് മറ്റാരുമല്ല, മോഹിനിയമ്മയാണ്. പോലീസിനെ കണ്ടതും മോഹിനിയമ്മയ്ക്ക് ആകെ പേടിയാകുന്നു. എന്താ സാറേ കാര്യമെന്ന് ചോദിക്കുമ്പം പ്രതാപൻ്റെ വീടല്ലേ, അയാൾ ഇവിടെ ഇല്ലേ? ഉണ്ടെന്ന് പറയുമ്പോൾ ഒന്ന് വിളിക്കാൻ പറയുന്നുണ്ട്. എന്താ കാര്യമെന്ന് മോഹിനിയമ്മ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ വരട്ടെ, അന്നേരം പറയാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പ്രതാപൻ വരുന്നു. മാത്രമല്ല മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പോലീസിനെ കണ്ടതും മുത്തശ്ശിക്ക് ആകെ അങ്ങ് പേടിയാവുന്നുണ്ട്. കാരണം mahalekshmi കാണാതായതിൻ്റെ പേരിൽ ഒരു പോലീസ് അന്വേഷണം ഉറപ്പായിട്ടും കാണുമെന്നൊക്കെ അറിയാം. അന്നേരം മോഹിനിയമ്മ ചോദിക്കുന്നുണ്ട്, എൻ്റെ മോളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയിരുന്നോ? കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് കമലേശ്വരം കമ്പനിയിൽ നിന്നും തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിലേക്ക് പോകാനിറങ്ങിയ മോളെക്കുറിച്ച് ഇതുവരെ യാതൊരു വിവരവും ഇല്ല. കണ്ണമ്മ കംപ്ലൈൻറ്റ് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. എന്തെങ്കിലും വിവരം കിട്ടിയിരുന്നോ? അന്നേരം പ്രതാപനോട് ചോദിക്കുന്നുണ്ട്, ഈ പറയുന്ന mahalekshmi നിങ്ങളുടെ ആരായിട്ട് വരും? അതെൻ്റെ ഭാര്യയുടെ മൂത്ത മകളാണ് സാറേ. അപ്പം നിങ്ങളുടെ മകളല്ലേ? അല്ല, ഞാൻ അവളുടെ രണ്ടാനച്ഛനാ. ഇന്നലെ ഉച്ച മുതൽ അവളെ കാണാനില്ല. അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്തെങ്കിലും അറിവുണ്ടോ? ഇല്ല സാറേ, അവൾ കല്യാണം കഴിഞ്ഞ് അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലാണ്. ഇപ്പം തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലും കണ്ടാണെന്നാണ് പറഞ്ഞു കേട്ടത്. മാത്രമല്ല അവളെ കാണാനില്ലെന്നുള്ള കാര്യം സാറ് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പം mahalekshmi കാണാതായ സംഭവത്തിൽ താങ്കൾക്കൊരു അറിവുമില്ലെന്നാണോ പറഞ്ഞു വരുന്നത്? അതേ സാറേ, എനിക്കൊരറിവുമില്ല. അന്നേരം സാറ് കയ്യിലിരുന്ന ഫോണിലുള്ള ആ വീഡിയോസ് പ്രതാപനെ കാണിച്ചു കൊടുക്കുന്നു. അത് കണ്ട് പ്രതാപൻ ആകെ ഷോക്കായി ദേഹമൊക്കെ വിയർക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രി താനും മേഘനും കൂടി ചേർന്ന് ചെയ്ത ക്രൂരതയാണിത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എന്താണെന്ന് വ്യക്തമായിട്ട് പറയുന്നതല്ലേ നല്ലത്. ഇനിയും കിടന്ന് ഉരുണ്ട് കളിക്കാതെ. മേഘൻ എന്തായാലും ഞങ്ങളുടെ കസ്റ്റഡിയിലാണുള്ളത്. തൻ്റെ ദേഹത്തെ വിയർപ്പ് കണ്ടാൽ അറിയാം താൻ എന്തോ ഭയക്കുന്നുണ്ടെന്ന്. ഇല്ല സാറേ, mahalekshmi കാണാതായതിനെക്കുറിച്ച് എനിക്ക് യാതൊരു വിവരവും ഇല്ല. മാത്രമല്ല അടുത്തിടയ്ക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റി വീൽ ചെയറിലായിരുന്നു ഞാൻ. ഇപ്പോഴാണ് ഒന്ന് എണീറ്റ് നടക്കാൻ തുടങ്ങിയത്. അങ്ങനെയുള്ള ഞാൻ അവളെ എന്ത് ചെയ്യാനാ? അന്നേരം ഓഫീസർ പറയുന്നു, താനൊരു നടയ്ക്ക് സത്യം തുറന്നു പറയത്തില്ലല്ലേ. അപ്പം മര്യാദയ്ക്ക് പോയി ജീപ്പിൽ കയറാൻ പറഞ്ഞ് അയാളെ ജീപ്പിലേക്ക് കൊണ്ടുവന്ന സമയത്ത് മുത്തശ്ശി ഓടി വന്ന് പറയുന്നു, അയ്യോ എൻ്റെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ mahalekshmi എന്ന് പറയുന്നവളുടെ സ്വഭാവം തീരെ കൊള്ളില്ല. അവളും ആ ഡ്രൈവറും തമ്മിൽ ഭയങ്കര പ്രേമത്തിലായിരുന്നു. ചിലപ്പോൾ അവനും അവളും കൂടി ഒളിച്ചോടി പോയതും കാണാമായിരിക്കും സാറേ, അല്ലാതെ എൻ്റെ മോനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയുമ്പം മോഹിനിയമ്മ ആകെ കലിയോടെ പറയുന്നു, നിർത്തിക്കോണം, നിങ്ങളുടെ മോൻ ചെയ്ത തെറ്റ് മറയ്ക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മോളെക്കുറിച്ച് അപവാദം പറഞ്ഞുണ്ടാക്കുന്നു.
കുട്ടിക്കാലം മുതലേ നിങ്ങൾ എൻ്റെ മോക്ക് സമാധാനം കൊടുത്തിട്ടില്ല. ഇപ്പം വിവാഹം കഴിഞ്ഞ് മറ്റൊരു വീട്ടിൽ ജീവിക്കാൻ പോയ കുഞ്ഞിനെ നിങ്ങൾ അപായപ്പെടുത്തിയല്ലേ? ഇതിനു വേണ്ടി എന്ത് ദ്രോഹ എൻ്റെ മോള് നിങ്ങളോട് ചെയ്തേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പൊട്ടിക്കരയുന്നുണ്ട് മോഹിനിയമ്മ. എന്നിട്ട് മോഹിനിയമ്മ കരഞ്ഞുകൊണ്ട് ഓഫീസറിനോട് പറയുന്നുണ്ട്, എൻ്റെ മോക്ക് എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഉറപ്പായും അവളുടെ രണ്ടാനച്ഛനും മുത്തശ്ശിയും തന്നെയാണ്. ആ കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ തന്നെ അവർക്ക് മേടിച്ചു കൊടുക്കണമെന്നൊക്കെ തൊഴുതു പറയുന്നു. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഇവള് പറയുന്നതൊന്നും വിശ്വസിക്കല്ലേ സാറേ, ഇവക്ക് എൻ്റെ മോനെ തീരെ കണ്ടൂടാ, അതിന് വേണ്ടിയിട്ട് പറഞ്ഞുണ്ടാക്കുക, തള്ള മിണ്ടാതിരുന്നോണം. നിങ്ങളുടെ മോൻ ആ പെൺകുട്ടിയെ കൊന്ന് കത്തിച്ച് ചാമ്പലാക്കുന്ന വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ മോനെ ന്യായീകരിക്കാനായിട്ട് ശ്രമിക്കുവാണോ എന്നൊക്കെ പറയുന്നിട്ട് മോഹിനിയമ്മ പൊട്ടിക്കരയുന്നു. എന്നിട്ട് ഓഫീസർ പറയുന്നു, ഞങ്ങൾക്ക് കിട്ടിയ തെളിവിനനുസരിച്ചാണ് ഞങ്ങൾ ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. ഇനി ഇയാൾ നിരപരാധിയാണെന്നുണ്ടെങ്കിൽ അത് കോടതിയിൽ തെളിയിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാളെയും കൊണ്ട് പോകുന്നു. എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.